നല്ല ഫുഡ് കൊടുക്കുന്നു. എല്ലാവരുടെയും സഹായം വേണം നമുക്ക്. ഇതേപോലെ യൂട്യൂബുകാർ നമ്മളൊന്ന് എടുക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് അതിൽ, വളരെ സന്തോഷം. അടദോശ സ്പെഷ്യലാണ്, നെയ് റോസ്റ്റ് സ്പെഷ്യലാണ്, ഓണിയൻ ഊത്തപ്പം, ചീര ഊത്തപ്പം.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ആ, നമ്മുടെ ആ, തിരുവനന്തപുരം വെജ് ഫുഡ് സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലുള്ള ഗൗരീശങ്കര റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് ഈ കട വരുന്നത്. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരു വെജ് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടുത്തെ കുറച്ച് സ്പെഷ്യൽ ഫുഡുണ്ട്, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ മുമ്പ് രണ്ട് വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് വെജ് ഫുഡ് ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സീരീസ് കുറച്ച് നാളും കൂടെ കൊണ്ടുപോകാമെന്നുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഇതുവരെയ്ക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഗൗരീശങ്കരയുടെ വിശേഷങ്ങളൊക്കെ അറിയാം. ഏകദേശം നാൽപ്പത്തഞ്ച് വർഷമായി കേട്ടോ ഈ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട്. ആ, അകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. നമ്മൾ പഴയ അഗ്രഹാരങ്ങളിലെ വീടുകൾക്കുള്ളിലുള്ള അതുപോലുള്ള ഫോട്ടോകളും മറ്റു കാര്യങ്ങളെല്ലാം ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ കിച്ചണിൻ്റെ കാര്യം പറഞ്ഞാലേ നമുക്ക് എപ്പോഴും വേണമെങ്കിലും അതിനുള്ളിൽ കയറാനുള്ള പെർമിഷൻ ഉണ്ട്. നല്ല വൃത്തിയോടുകൂടി സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും അവരൊരു അടുക്കും ചിട്ടയോടുകൂടിയാണ് ചെയ്യുന്നത്. അവരുടെ ഫുഡ് എടുക്കുന്ന രീതികളും ഉണ്ടാക്കുന്ന രീതികളെല്ലാം നമുക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ ചേട്ടൻ ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് രാജൻ എന്നാണ്. അച്ഛനമ്മയാണ് സ്ഥാപനം തുടങ്ങുന്നത്, ഹോട്ടൽ ഗൗരിശങ്കർ എന്ന് പറയുന്ന ഹോട്ടൽ സ്ഥാപനം. പിന്നെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ റൺ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ രാവിലെ ഏഴ് മണിയാകുമ്പോൾ തുറക്കും, പിന്നെ രണ്ടര മണി വരെ കാണും. പിന്നെ വൈകുന്നേരം നാല് മണിക്ക് തുറക്കും, എട്ടര മണി വരെ കാണും. എല്ലാം നല്ല ഫുഡ് കൊടുക്കുന്നു. എല്ലാവരുടെയും സഹായം വേണം നമുക്ക്. ഇതേപോലെ യൂട്യൂബുകാർ നമ്മളൊന്ന് എടുക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് അതിൽ, വളരെ സന്തോഷം. Thank you very much. അട ദോശ സ്പെഷ്യലാണ്, നെയ് റോസ്റ്റ് സ്പെഷ്യലാണ്, മസാല ദോശ, കുഴക്കട്ട, ചമ്പാവരി കുഴക്കട്ട, ഓണിയൻ ഊത്തപ്പം, ചീര ഊത്തപ്പം, ഇങ്ങനെ ഓരോ വെറൈറ്റി ദോശകളുണ്ട്. നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യുക, വളരെ സന്തോഷം.
അവധിയുണ്ടോ?
അവധി വലുതായിട്ടില്ല, എന്നാലും ചില ദിവസങ്ങൾ അവർ സ്റ്റാഫ് നാട്ടിൽ പോകുമ്പോൾ അവധിയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ആവശ്യമായിട്ട് പോകുമ്പോൾ അവധി വരും, അല്ലാതെ അവധിയില്ല.
അല്ലാതെ അതെ.
Thank you very much.
ഇനി നമുക്ക് അവരുടെ ആ കടയിലുള്ള സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. ഞാൻ ആദ്യം ഓർഡർ ചെയ്ത അവരുടെ അടദോശയും അവിയലാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ടേസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ചീര ഊത്തപ്പമാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അങ്ങനെ എല്ലാ കടയിലും ഈ ഒരു സ്പെഷ്യൽ ചീര ഊത്തപ്പം കിട്ടാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഇതുകൂടാതെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇവിടുത്തെ മാസ്റ്ററാണ് കേട്ടോ ഇത്. നമ്മുടെ കിച്ചണിൻ്റെ മെയിൻ ആളാണ്. പുള്ളിക്കാരൻ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. അപ്പം വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു നമുക്ക്. അപ്പം നമുക്കിത് ടേബിളിൽ സെർവ് ചെയ്ത് തരും. സെർവ് ചെയ്ത് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കൊഴുക്കട്ടയും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള അടദോശയും അവിയൽ കറിയും. അവിയൽ കറിയാണ് അടദോശയുടെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇതാണ് ചീര ഊത്തപ്പം. ചീര ഊത്തപ്പത്തിൻ്റെ കൂടെ രണ്ട് ഐറ്റം ചമ്മന്തി, പിന്നെ ഒരു കറിയും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഊത്തപ്പത്തിലിട്ടേക്കുന്നത് പച്ച ചീരയും ചുവന്ന ചീരയും മിക്സ് ചെയ്തിട്ട് അതിൻ്റെ തണ്ടെല്ലാം കൂടെ ചേർത്താണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഈ ചീര ഊത്തപ്പത്തിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ്.
ലേശം ചീര ഊത്തപ്പവും ആ തക്കാളി ചട്നിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിച്ചു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചിയാണ് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിഷും കൂടെയാണ്. ചീരയും തണ്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് കട്ട് ചെയ്തിട്ട് അധികം ഒരു മസാലയൊന്നും ഇട്ടില്ല കേട്ടോ. ലേശം ഉപ്പ് മാത്രമേ അതിൽ ചേർത്തിട്ടുള്ളൂ. നല്ലതുപോലെ വേവിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഡിഷാണ് അടദോശയും അവിയലും. അവിയലാണ് ഇതിൻ്റെ മെയിൻ കോമ്പിനേഷൻ. അടദോശ നല്ല ചൂടോടുകൂടിയാണ് എപ്പോഴും കഴിക്കാനുള്ളത്. അടദോശയുടെ വില വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ലേശം അടദോശയും അവിയലും കൂടെ ചേർത്തത് മിക്സ് ചെയ്ത് ഇതുപോലെ അങ്ങ് കഴിക്കണം കേട്ടോ. ആ എന്താ ടേസ്റ്റ് എന്നറിയാമോ? കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. അവിയൽ വേറെ ലെവലാണ്. അതിൻ്റെ ആ ഒരു കഷ്ണങ്ങൾക്കെല്ലാം അത്യാവശ്യമുള്ള വേവ് മാത്രമേ ഉള്ളൂ. പിന്നെ അത്യാവശ്യമുള്ള തേങ്ങയും ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ആ അവിയൽ പാചകം ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഈ അടദോശ ഉണ്ടാക്കുന്നതിനുള്ള കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചരി, ചാക്കരി, ഉഴുന്ന്, പരിപ്പ്, മുളക് പൊടി എന്നിവ മിക്സ് ചെയ്താണ് ഈ അടദോശയുടെ മാവ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ അടുത്ത ട്രൈ ചെയ്യുന്നത് അവരുടെ ആ കൊഴുക്കട്ടയാണ്. കൊഴുക്കട്ട ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്. അത് വൈകുന്നേരം മാത്രമേ അവർ സെർവ് ചെയ്യത്തുള്ളൂ. കൊഴുക്കട്ടയുടെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അപ്പം കൊഴുക്കട്ടയും ലേശം ചമ്മന്തിയാണ് കോമ്പിനേഷൻ. അതും കൂടെ ചേർത്തൊന്ന് കഴിച്ച് നോക്കിയാലുണ്ടല്ലോ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊരു വീട്ടിൽ കഴിക്കുന്ന കൊഴുക്കട്ടയുടെ ആ ഒരു ടേസ്റ്റാണ്. ചമ്പാവരി കൊഴുക്കട്ടയാണ് കേട്ടോ. കൊഴുക്കട്ടയും അവിയലും ആയിരുന്നാലും നല്ലൊരു കോമ്പിനേഷനാണ്. അവിയൽ ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല കിടിലൻ വെജിറ്റേറിയൻ ഫുഡാണ് കേട്ടോ. ഇതിലെന്ന് പറഞ്ഞാൽ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണ്. നിങ്ങൾ കണ്ടതുപോലെ തന്നെ നമ്മുടെ അടദോശയും അവിയലും എല്ലാം സൂപ്പറായിട്ടുണ്ട്. പിന്നെ അവരുടെ ആ ഒരു ചീര ഊത്തപ്പം ഇല്ലേ, അതാണ് വേറെ ലെവൽ കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് ഈ ഒരു ചീര ഊത്തപ്പം കഴിക്കുന്നത്. അത്യാവശ്യം നല്ല ഫുഡാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ് ഈ ഒരു റെസ്റ്റോറൻ്റ് ഉള്ള നമ്മുടെ ഗൗരീശങ്കര. അപ്പം നിങ്ങളെല്ലാവരും വെജ് ഫുഡും കൂടെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ നോൺ വെജ് മാത്രമല്ല, വെജും നല്ല കിടിലൻ ഫുഡല്ല നമ്മുടെ ട്രിവാൻഡ്രത്തും ഉണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.